Learnwise ൻ്റെ ആഭിമുഖ്യത്തിൽ വനിതാ ദിനത്തിൻ്റെ ഭാഗമായി എട്ടാം തീയതിയും അതുപോലെ തുടർന്ന് നടന്ന രണ്ട് ക്ലാസ്സുകളും നല്ല നിലവാരം പുലർത്തുന്ന നിലയിലായിരുന്നു. അതിലാദ്യത്തെ ദിവസം നടന്ന ക്ലാസ് അത് അവതരിപ്പിച്ചിട്ടുള്ള മാഡം നല്ല നിലയിൽ ഇപ്പോഴത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിലുള്ള ചില കാര്യങ്ങളെക്കുറിച്ചെല്ലാം നല്ല നിലയിൽ അവതരിപ്പിക്കുന്നതിന് വേണ്ടി പിന്നെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ ചുറ്റുപാടിൽ സ്ത്രീകൾക്ക് കുറച്ചുകൂടി ഒരു ആത്മവിശ്വാസം നൽകാൻ വേണ്ടി സാധിക്കുന്ന രൂപത്തിലുള്ള ക്ലാസ്സായി. പിന്നീട് നടന്ന രണ്ടാമത്തെ ദിവസത്തെ ക്ലാസ് അത് യഥാർത്ഥത്തിൽ എല്ലാവർക്കും, അത് സ്ത്രീകൾ എന്ന് മാത്രമല്ല കേട്ട എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഒരു മോട്ടിവേഷൻ ക്ലാസ്സാക്കി മാറ്റാൻ വേണ്ടി തന്നെ പിന്നെ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് പിന്നെ പുതുതായിട്ട് നല്ല നിലയിൽ വിദ്യാഭ്യാസം നേടിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസം എങ്ങനെ പിന്നെ ഇത്തരം പിന്നെ നല്ല നിലയിലുള്ള വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി പിന്നെ എങ്ങനെ സാധിക്കും എന്നതിനെ പറ്റിയുള്ള ഒരു നല്ല പിന്നെ മോട്ടിവേഷൻ ക്ലാസ് തന്നെയായിരുന്നു. രണ്ട് ക്ലാസ്സും നല്ല നിലയിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായിട്ടുള്ള Learnwise ന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. തുടർന്നും ഇത്തരം പിന്നെ ക്ലാസ്സുകളും പിന്നെ ഒക്കെ പിന്നെ സംഘടിപ്പിക്കണം എന്നുള്ള ഒരു അഭിപ്രായം കൂടി രേഖപ്പെടുത്തുന്നു.